സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് രജിസ്ട്രേഷൻ തുടങ്ങി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സർക്കാർ ടൗൺ യുപിഎസിൽ ജില്ലാ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ശ്രീഹരിക്ക് പങ്കെടുക്കുന്നതിനുള്ള കാർഡുകളടങ്ങിയ ഫയൽ കൈമാറിയാണ് തുടക്കം കുറിച്ചത്.
കുറ്റമറ്റ രീതിയിൽ കലോത്സവം നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ എടുത്തതായി മന്ത്രി പറഞ്ഞു. ബോധപൂർവം ആരെങ്കിലും കലോത്സവത്തെ മോശമായി ചിത്രീകരിച്ചാൽ അതിനെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകുമെന്നും മന്ത്രി പറഞ്ഞു.
ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണത്തോടുകൂടി കുറ്റമറ്റതായി, ഒരു കുറവുമില്ലാതെ നിയമാനുസരണം നടത്താൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് കുറ്റമറ്റതായി നടത്തുന്നതിന് വേണ്ടി. എല്ലാ കാര്യങ്ങളിലും കുറ്റമറ്റതായി നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ പരമാവധി പരിശ്രമം നടത്തുന്നു. ബോധപൂർവം എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ച് കലോത്സവത്തിന്റെ തുടക്കത്തെ മോശമാക്കുവാൻ ആരെങ്കിലും ശ്രമിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ശ്രമിച്ചാൽ അത് ഞങ്ങൾ അത്രയായിട്ട് ഗൗരവത്തിൽ അവരത് പരിഗണിക്കുകയും ചെയ്യില്ല എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഒരു തെറ്റും കൂടാതെ വളരെ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു.
Registration committee chairman C R Mahesh MLA അധ്യക്ഷനായി. എംഎൽഎമാരായ എം മുകേഷ്, എം നൌഷാദ്, പൊതുവിദ്യാഭ്യാസ director S Shanavas, registration committee convener J Boban, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.